ശനിയാഴ്ച രാവിലെ നമ്മൾ വെളിയിലേക്ക് നോക്കുമ്പോഴത്തെ കാഴ്ച ഇതായിരുന്നു. നമ്മുടെ ഇവിടുത്തെ ഫസ്റ്റ് സ്നോ രാത്രി പെയ്തു. അപ്പോൾ രാവിലെ ഞങ്ങൾക്ക് ഒരു സ്ഥലത്ത് പോകണമായിരുന്നു. പക്ഷെ നമ്മളൊക്കെ പോസ്റ്റ്പോൺ ചെയ്ത് ഉച്ച കഴിഞ്ഞത്തേക്കാക്കി. ഒരു നാല് മണിയായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് നേരെ പോയി കാറിലെ നമ്മുടെ ഗ്ലാസ്സിലുള്ള സ്നോ ഒക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ എൻ്റെ സ്വരം കേട്ടപ്പോൾ കാര്യം മനസ്സിലായില്ലേ, ഇവിടെ വിൻ്റർ ആയി കഴിയുമ്പോഴത്തേന് നമ്മുടെ സ്വരമൊക്കെ ഇങ്ങനെ മാറും. അപ്പോൾ എനിക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ള ഡിവൈസ് ഞാൻ കാണിച്ചു തരാം. ഇത് കേട്ടോ, ഇതാണ് നെബുലൈസർ. നമുക്ക് പോർട്ടബിൾ നെബുലൈസറാണ്. ചാർജ് ചെയ്തിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഞാനിപ്പോൾ കാറിലിരുന്നാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കുഞ്ഞു പിള്ളേരുള്ളവർ ഈ നെബുലൈസറിൻ്റെ ഒരു പ്രത്യേക ഒച്ചയില്ലേ, ഇലക്ട്രിക് നെബുലൈസറിൻ്റെ, അത് സഹിക്കാൻ പറ്റാത്ത പിള്ളേർ കാണും. ചിലപ്പോൾ രാത്രി ഉറക്കമൊക്കെ ഡിസ്റ്റർബ് ആവും. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ അത് പല ബ്രാൻഡിൻ്റെ കിട്ടും. അപ്പോൾ പോയ വഴി കണ്ട ഒരു കാറിൻ്റെ ഷോറൂമാണ്. അവിടുത്തെ കാറുകളുടെ കളേഴ്സ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട് ക്രിസ്മസ് ട്രീയുടെ രീതി. നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് കോസ്കോയിലേക്കാണ്. കണ്ടോ, നിറയെ മഞ്ഞ് വീണ് കിടക്കുകയാണ്. അപ്പോൾ നമുക്കിനിയും കോസ്കോയിൽ ചെന്ന് സാധനങ്ങൾ മേടിച്ചിട്ട് നമുക്കിനിയും വേറൊരു കടകളിലൂടെ പോകണം. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് രാവിലെ സ്നോ ആയിരുന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ഞങ്ങളെപ്പോലെ തന്നെ കഴിവതും എല്ലാവരും തന്നെ ഉച്ച കഴിഞ്ഞാണ് വന്നേക്കുന്നത്. അപ്പം ജുവാന കൈ പിടിച്ചിരിക്കുന്ന ഈ സാധനം എന്താണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ബഫലോ ടങ്ക്. അപ്പം ഇവിടെ വെക്കാൻ വെച്ചേക്കുന്ന ഫോർട്ടീൻ ഡോളറായിരുന്നു. അപ്പോൾ നമ്മൾ കോസ്കോയിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കോസ്കോയുടെ തൊട്ടടുത്തുള്ള വൈൻ ഷോപ്പിൽ കയറി. അപ്പം നമുക്ക് ക്രിസ്മസ് അല്ലേ, അപ്പം വീട്ടിലേക്കും പിന്നെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള വൈനൊക്കെ നമ്മൾ അവിടുന്ന് മേടിച്ചു. അപ്പോൾ അത് കോസ്കോയിലെ സാധനങ്ങളും വൈനും ഒക്കെ ആയിട്ട് നമുക്കിനി നേരെ പോകാം. അപ്പം ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആൾ മേടിച്ചതാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലെ ഇവിടെ വൈൻ മേടിക്കാം. പോകുന്ന വഴി ഒരു വീട് കണ്ടോ, നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടില്ലേ അവർ. നല്ല രസമുണ്ടെന്ന് തോന്നി, അതുകൊണ്ട് വീഡിയോ എടുത്താ കേട്ടോ. എൻ്റെ ആരുമല്ല അവർ. ഓക്കെ, അത് കാറെണ്ണം ഡെക്കറേറ്റ് ചെയ്ത് പോകുന്നു. അവിടെ നമ്മൾ നേരെ പോയത് പെറ്റ്കോയിലേക്കായിരുന്നു. ഫിഷിന് ഫുഡ് മേടിക്കാൻ പോയതാണ്. അവിടെയുള്ള കുറച്ച് സാധനങ്ങളെയൊക്കെ പിന്നെ ഓടി നടന്ന് ജുവാന കുറച്ച് നേരം കണ്ടു. പിന്നെ അവിടെ രണ്ട് പൂച്ചകളെ കണ്ടു. അവർ ട്വിൻസാണ്. അവരെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്ക്, നമുക്ക് വേണമെങ്കിൽ മേടിക്കാം. അപ്പോൾ അവരുമായിട്ട് കുറച്ച് നേരം കളിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ഇത്രയേ ഉള്ളായിരുന്നു ഞങ്ങളുടെ ശനിയാഴ്ച വൈകുന്നേരം.